സായം സന്ധ്യയിൽ യേശു ഒലിവുമലയിൽ അല്പസമയം പിതാവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ മുട്ടുമടക്കുമ്പോൾ ശിഷ്യന്മാർ യേശുവിന്റെ അടുത്തേക്ക് ചെന്നു, ഗുരുവേ, അനവധി പ്രഭാഷണങ്ങൾ ഞങ്ങൾ കേട്ടു, കാലിക പ്രസക്തിയുള്ള വരാൻ പോകുന്ന കാലഘട്ടത്തെ പറ്റിയുള്ള പലതും ഞങ്ങൾ കേട്ടു. ഇന്ന് പകൽ ദൈവാലയത്തിനകത്ത് അങ്ങ് പതിവിന് വിപരീതമായി ചില കാര്യങ്ങൾ ചൊല്ലുവാനിടയായി. അങ്ങ് പോയി മടങ്ങി വരും. Second coming of the Jesus. തീർന്നില്ല, ഈ ഉലകം അവസാനിക്കും. അതിനടയാളം end of the world, second coming of Jesus. What about the signal? യേശു ഉത്തരം പറഞ്ഞു, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. തീർന്നില്ല, വീണ്ടും പറയുന്നു, ഞാൻ ക്രിസ്തുവെന്ന് പറഞ്ഞ് അനേക കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും അന്ത്യകാലത്ത് എഴുന്നേറ്റ് വരും. തെറ്റിക്കുന്ന ഉപദേശക്കാർ. എന്നോട് ആരും വിരോധം തോന്നരുത്. കർത്താവിന് വേണ്ടി ഇറങ്ങിയാൽ വീട് കിട്ടും, കാറ് കിട്ടും, കുലശേഖരത്ത് റബ്ബർ പ്ലാന്റ് കിട്ടും, കഴക്കൂട്ടത്ത് പ്ലാന്റ് കിട്ടും, തിരുവനന്തപുരത്ത് മാള് കിട്ടും, കാനഡയ്ക്ക് വിസ കിട്ടും, എലോൺ മസ്കറ്റിന്റെ റോക്കറ്റിനകത്ത് ശൂന്യാകാശത്തിൽ പോകുമെന്ന് പറയുന്ന കുറെ പേർ വരും. സ്വോത്രം. സൂരാജ് ഇവിടെ ഇരിപ്പുണ്ട്, ജോസ് പാസ്റ്റർ വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ ഉണ്ട്. പിന്നെ ഇപ്പൊ ചിലർ പറയുന്നു മൊബൈൽ ഓണാക്കി അഞ്ചര കോടിയൊക്കെ വരുമെന്ന്. സ്വോത്രം. ഞങ്ങളുടെ എങ്ങും മൊബൈലിനകത്ത് ഇത്രയും മൈതാനത്ത് നെഞ്ചു കീറിയിട്ട് അമ്പതിനായിരം തികച്ചു വന്നേ ഞങ്ങളുടെ സന്തോഷം. സ്വോത്രം. ഇതിന്റെ അർത്ഥം ആ തെറ്റിക്കുന്ന ഉപദേശക്കാർ രക്ഷ പ്രസംഗിക്കാതെ, മാനസാന്തരം പ്രസംഗിക്കാതെ, യേശുവിന്റെ വരവ് പ്രസംഗിക്കാതെ, നിത്യത പ്രസംഗിക്കാതെ, മരണാനന്തര ന്യായവിധി പ്രസംഗിക്കാതെ, ചുമ്മാതെ ചേച്ചി ഇറങ്ങിയ വീട്, ചേട്ടൻ ഇറങ്ങിയ മാരുതി ബൊലേറോ, പഠിക്കുന്ന കുഞ്ഞിറങ്ങിയ കാനഡ, ഞങ്ങൾ പിന്നെ അമേരിക്ക, ഇങ്ങനൊക്കെ പറയുന്ന പൊട്ടച്ചൊല്ല് കളിവാക്ക് ഇവരെ ഒന്നും ദൈവസഭയെ കേട്ടല്ലേ. കർത്താവ് ഇത് അറിഞ്ഞോണ്ടായി ഒരു ഗ്രാം വൈറസിനെ വിട്ടത്, അറിഞ്ഞില്ലയോ? സ്വോത്രം. എന്തോരം മേളമായിരുന്നു വിടുതലും മഹോത്സവവും. വെള്ളറട സൂരാജ് കണ്ടിട്ടുണ്ട്, നെയ്യാറ്റിൻകര മുഴങ്കാൽ യുദ്ധം, അടുത്ത് മറ്റിടത്ത് തട്ടിന്മേൽ യുദ്ധം, സ്വോത്രം. പിന്നെ പിന്നെ ഗ്രേസിന്റെ വേറെ പരിപാടി, യേശു ക്രൂശിൽ സകലതും തീർത്തതിന്റെ ആഘോഷം, എല്ലാത്തിനെയും കർത്താവ് ഒതുക്കിയില്ലേ? സ്വോത്രം, സ്വോത്രം. കണ്ടില്ലേ? കണ്ടോ? അന്ന് വഴിതെറ്റിപ്പോയ ചിലപ്പോ ചെറുപ്പക്കാരുണ്ടായിരുന്നു. അവരെ ഞാൻ വിളിച്ചു, മോനെ നിന്നോ സ്വോത്രം. ആ കണ്ണൂർ ഒട്ടാപ്പ എന്നെ കയ്യെ പിടിച്ചുകൊണ്ട് നടന്ന കൊല്ലങ്കോട് ഊരമ്പലം ഉച്ചക്കടയിൽ സ്വോത്രം. അപ്പൊ എന്നോട് പറഞ്ഞു, അങ്കിളെ എനിക്കൊരു പവർ കിട്ടിയെന്ന്. സ്വോത്രം. ആ ഇപ്പൊ കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പവർ അവന് കിട്ടിയത്. സ്വോത്രം. കണ്ടില്ലേ? അതുകൊണ്ട് ഇന്ന് ഈ ലൈവിൽ കാണുന്ന ദൈവദാസന്മാരോടും പറയാം, വീട് കിട്ടിയില്ലേലും കുഴപ്പമില്ല, കാറ് കിട്ടിയില്ലേലും കുഴപ്പമില്ല, അമേരിക്ക വിസ കിട്ടിയില്ലേലും കുഴപ്പമില്ല, അന്ത്യകാഹളത്തിങ്കൽ മധ്യാകാശത്തിൽ എടുക്കപ്പെടുവാനുള്ള വചനം ഉറപ്പോട് ചങ്കിനകത്ത് കയറിയ ദൈവമക്കൾക്കായി ഞാൻ എന്റെ ദൈവത്തെ വാഴ്ത്തുന്നു. സ്തോത്രം.
അപ്പൊ പലരും പറയും ഞങ്ങൾ ഈ ഈ പ്രോസ്പെരിറ്റി അഭിവൃദ്ധി വരുന്നതിനോട് എതിർപ്പാണ്. അയ്യോ, അഭിവൃദ്ധിക്ക് സന്തോഷമേ ഉള്ളൂ. മുമ്പേ അവൻ്റെ രാജ്യം അവൻ്റെ നീതി. വചനത്തിൽ വരിക, സഭയിൽ വരിക, പ്രാർത്ഥിക്കുക, ആരാധിക്കുക. കുഞ്ഞു വീട് തരാൻ കർത്താവിന് കഴിയും, പിള്ളേരെ കെട്ടിക്കാൻ കർത്താവിന് കഴിയും, യു എസ് വിസ തരാൻ കർത്താവിന് കഴിയും. ഇതെല്ലാം ക്ലിയർ. പക്ഷേ ഗുരു അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും ലോകത്തിന്റെ അവസാനത്തിനും അടയാളം. ഇപ്പോൾ പാസ്റ്റർ അതിന്റെ ഉത്തരം വായിക്കും, നിങ്ങൾ നോട്ട് ചെയ്യണം. നാളെ രാത്രി ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും, ഡോളർ സമ്മാനം തരും. സ്തോത്രം. വായിക്കാം. മത്തായി ഇരുപത്തിനാല് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വാക്യങ്ങൾ വായിച്ചാട്ടെ.
അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ.
അത്തിയെ നോക്കി ഇസ്രയേലിനെ നോക്കി ഒരു ഉപമ പഠിപ്പിക്കും. ശ്രദ്ധയോടെ കേൾക്കണം, പഠിച്ചുകൊണ്ട് ഇറങ്ങാം.
അതി അതിൻ്റെ കൊമ്പിളതായി
ആ അതിന്റെ കൊമ്പിളതാകും. മോഡി സാർ അങ്ങോട്ട് പോവും, ഇലയൊക്കെ തളിർക്ക് ടെക്നോ പാർക്ക് വരും, ഡോൾഫിന്റെ ചിറകിനകത്ത് ക്യാമറ വെക്കും.
ഇല തളിർക്കുമ്പോൾ
അടുത്തത്
വേനലടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ.
ഇസ്രയേലിന്റെ വിഷയത്തിൽ ഒരു വേനൽ പുറകെ വരുന്നുണ്ട്. അടുത്ത വാക്യം,
അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ
തോലടി പേരുവിള ഇതൊക്കെ കാണുമ്പോൾ
അവൻ അടുക്കെ വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നു എന്നറിഞ്ഞുകൊള്ളുവിൻ.
കർട്ടന്റെ പിന്നിൽ ഒരു പുള്ളിക്കാരൻ റെഡി ആയിക്കൊണ്ടിരിക്കുക ചേറിനകത്തിരിക്കാൻ. രണ്ട്. അടുത്തത്
ഇതൊക്കെ സംഭവിക്കുവോളം
ഇതൊക്കെ നിങ്ങൾ കണ്ണുകൊണ്ട് കാണും. അടുത്തത്
ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
ശവപ്പെട്ടി കയറി മുക്കി പഞ്ഞി വെച്ച് ലോകെ ഞാൻ നോട്ടം തികച്ച് നിങ്ങൾ പോകത്തില്ലെന്നായി എഴുതിയിരിക്കുന്നത്. അടുത്തത്
ആകാശഭൂമിയും ഒഴിഞ്ഞു പോകും,
ആകാശം ഭൂമി എല്ലാം ഇപ്പം കാറ്റും മഴയായിട്ടൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും. അടുത്ത വാക്ക്,
എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല.
എന്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകയില്ല. അടുത്ത വാക്ക്,
ആ നാളും നാഴികയെ സംബന്ധിച്ചോ
ഞാൻ പറഞ്ഞാലും നിങ്ങൾ എഴുതി വിറ്റ് കളയരുത്. യേശു വരുന്ന നാളും നാഴികയെ സംബന്ധിച്ച്
എൻ്റെ പിതാവിന് മാത്രമല്ലാതെ
സ്വർഗത്തിലെ പിതാവിന് മാത്രമല്ലാതെ
ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രൻ കൂടെ അറിയുന്നില്ല.
ആ അപ്പൊ കർത്താവ് എപ്പോ വരും? sajuchathannoor പറഞ്ഞിട്ട് വീട് വിറ്റ് കളയരുത്, റബ്ബർ തോട്ടവും വെച്ച് കളയരുത്. കർത്താവ് എപ്പോ വരുമെന്ന് ഈ ബൈബിളിൽ പറഞ്ഞിട്ടില്ല. വരുന്ന യേശുവിനറിയത്തില്ല, കൂടെ വരുന്ന ദൂതന്മാർക്കറിയത്തില്ല. പിതാവ് പറയും, മക്കളെ, നിന്റെ ചങ്കിലെ നിണത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവസഭയെ കൂട്ടാൻ പറയുമ്പോൾ മുഴങ്ങുന്ന ശബ്ദത്തിന്റെ പേരാ കാഹളം. അങ്ങനെയെങ്കിൽ വരവിന്റെ ലക്ഷണങ്ങൾ നാല്. ഒന്ന്, അത്തിയാകുന്ന ഇസ്രയേൽ. രണ്ട്, എതിർ ക്രിസ്തു എന്ന ഏകലോക ഭരണം. കോവിഡിലേക്കാണ് ഞാൻ പോകുന്നത്. അത് കഴിയും പ്രപഞ്ച ലക്ഷണം. നാല്, ഏകലോക മതലക്ഷണം. യേശു ക്രിസ്തുവിന്റെ വരവ്. നാല് ലക്ഷണങ്ങൾ. ഒന്ന്, യഹൂദ ലക്ഷണം. രണ്ട്, ജാതീയ ലക്ഷണം. മൂന്ന്, പ്രപഞ്ച ലക്ഷണം. നാല്, എതിർ ക്രിസ്തുവിന്റെ ലക്ഷണം ഇതാ ബഹുമാനപ്പെട്ട പാസ്റ്റർ വായിച്ചത് അക്കമിട്ട്. അങ്ങനെയെങ്കിൽ യഹൂദനിൽ തുടങ്ങാം. എന്താ അത്തി? മൂന്ന് മരങ്ങളോട് യഹൂദനെ ഉപമിച്ചിട്ടുണ്ട്. ഒന്ന് അത്തി, അതാ ഇസ്രയേലിന്റെ രാഷ്ട്രീയം. ബൈബിളിൽ ഹോശേയ ഒൻപത് പത്ത്, അത്തിവൃക്ഷത്തിൻ തലക്കനി പോലെ നിന്റെ പിതാക്കന്മാരെ ഞാൻ മരുഭൂമിയിൽ കണ്ടു, ഇസ്രായേൽ. രണ്ട്, അവന്റെ ആത്മീയം, അതിനെ കാണിക്കുന്നു മുന്തിരി. യോഹന്നാൻ പതിനഞ്ച് ഒന്ന് രണ്ട്, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എന്റെ പിതാവ് തോട്ടക്കാരനും, എന്നിൽ കായ്ക്കാത്ത കൊമ്പുകളൊക്കെയും അവൻ വെട്ടിക്കളയുന്നു. മൂന്ന്, അവന്റെ സൗന്ദര്യം. കല്യാണത്തിന് വായിക്കുന്ന സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയെട്ട് ഒന്ന് രണ്ട്, യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴിയിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും, നിന്റെ അധ്വാനത്തിന്റെ ഫലം വീട്ടിലെത്തും, നിന്റെ ഭാര്യ ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈ പോലെ ഇരിക്കും. ഇസ്രായേലിന്റെ സൗന്ദര്യം. അത്തി രാഷ്ട്രീയം, മുന്തിരി ആത്മീയം, ഒലിവ് സൗന്ദര്യം. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പിൻ. അവിടെ നിൽക്കട്ടെ, ഇന്ന് രാത്രി അത്തിയുടെ കഥ അവസാനം നിർത്തും. അപ്പോൾ തന്നെ അവനടുക്ക വാതിൽക്കൽ, ആരടുക്ക വാതിൽക്കൽ റൂട്ട് ശരിയാക്കി കൊടുത്തു എതിർ ക്രിസ്തു വരുവാൻ. എവിടെ കൊടുത്തു? കോവിഡ് എന്ന മഹാമാരിയിൽ. ലോകത്തിൽ അഞ്ചാമത്തെ ഭരണത്തിലാണ് നാം നിൽക്കുന്നത്. ഒന്ന് ബാബേൽ, രണ്ട് മേദ്യ പാർസ്യ, മൂന്ന് ഗ്രീസിലെ ഒറ്റക്കൊമ്പൻ അലക്സാണ്ടർ, നാല് റോമിന്റെ ഭരണം. അത് പോയി ഇപ്പോൾ വരുന്നു ജനാധിപത്യ ഭരണം, ഇരുമ്പും കളിമണ്ണും. ദാനിയേൽ മഹാസമുദ്രത്തിന് നേരെ നാല് കാറ്റടിക്കുന്നത് ഞാൻ കണ്ടു. തമ്മിൽ ഭേദിച്ചു നിൽക്കുന്ന നാല് മഹാമൃഗങ്ങൾ സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. അങ്ങനെയെങ്കിൽ അഞ്ചാമത്തെ ഇരുമ്പും കളിമണ്ണും രാഷ്ട്രീയ ഭരണം. ഇത് തകർന്നാൽ ഇവിടെ ഒരു ഭരണം വരും, അതിന്റെ പേരാ ഏക ലോക ഭരണം. അവനടുക്ക വാതിൽക്കൽ. ബൈബിൾ റെഫറൻസ് വെളിപ്പാട് പതിമൂന്ന് ഒന്ന് രണ്ട്. അപ്പോൾ പത്ത് കൊമ്പും ഏഴ് തലയും കൊമ്പുകളിൽ പത്ത് രാജമുടിയും ദൂഷണനാമം നിറഞ്ഞൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. അത് പുള്ളിപ്പുലിക്ക് സദൃശം, അതിന്റെ കാൽ കരടിയുടെ കാൽ. പുള്ളിപ്പുലി ഗ്രീസ്, അതിന്റെ കാൽ കരടിയുടെ കാൽ ഇറാൻ, അതിന്റെ വായ് സിംഹമുഖം ഇറാഖ്, അതിന് മഹാസർപ്പ്. ഏദനിൽ കണ്ട കുഞ്ഞു പാമ്പ് വെളിപ്പാടിൽ ഉലകത്തെ പിടിക്കുന്ന പിശാച് മഹാസർപ്പ്, വലിയ അധികാരം, ശക്തി, സിംഹാസനം. English diver, muscle power, money power, crown power അവന് കൊടുത്തെങ്കിൽ കോവിഡിന്റെ മറവിൽ ഒരുവന്റെ കയ്യിലേക്ക് ഭരണം വരുന്നു. എല്ലാവരെയും ഗൂഗിളും കാണും, മൊബൈലും കാണും. ഇപ്പൊ നോക്കരുത്, കോവിഡിന്റെ മറവിൽ ഏകലോക ഭരണം വരാൻ പോകുന്നു. യേശു പറഞ്ഞ പ്രവചനത്തിന്റെ നിവർത്തി. ഒരുവൻ ലോകം ഭരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? മനുഷ്യന്റെ മുഴുവൻ രേഖ അവന്റെ കയ്യിലെത്തണം. രണ്ട്, അവൻ ലോകം ഭരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഭരണകൂടങ്ങൾ അവന്റെ കയ്യിലെത്തണം. മൂന്ന്, അവൻ ലോകം ഭരിക്കണമെങ്കിൽ ജനത്തിന്റെ അധികാരം മുഴുവൻ അവന്റെ കരങ്ങളിലെത്തണം. നാലാമത്തെ കാര്യമായിട്ട് ഏറ്റവും നിർണായകമായിട്ടുള്ളത് ഒന്ന്, മനുഷ്യന്റെ അക്കൗണ്ടബിലിറ്റി അഥവാ കണക്ക് മുഴുവൻ അവന്റെ. രണ്ട്, ലോക രാജ്യങ്ങൾ അവന്റെ കയ്യിലെത്തണം. മൂന്ന്, മതങ്ങൾ അവന്റെ കയ്യിലെത്തണം. നാല്, ജനം അവന്റെ കയ്യിലെത്തണം. അതാ ഈ കോവിഡ് രണ്ടായിരത്തി പത്തൊമ്പത് ഇന്നേക്ക് ഇരുപത്തിയേഴ് മാസങ്ങൾക്ക് പിറകിൽ ഒക്ടോബറിൽ ചൈനയിൽ വുഹാനിൽ നിന്നിറങ്ങിയ ബയോവെപ്പണായ കോവിഡിന്റെ മറവിൽ സംഭവിക്കാൻ പോകുന്നത് ഡെൽറ്റയല്ല, കോവിഡ് നയൻറ്റീൻ അല്ല, നാളെ എല്ലാം പറഞ്ഞു തരാം, ഒമിക്രോൺ അല്ല, വരാൻ പോകുന്ന നിയോകോവ് അല്ല, ഇനി എന്തൊക്കെ സംഭവം വരുന്ന നാളെ നിങ്ങൾ കേൾക്കാം. അങ്ങനെയെങ്കിൽ ഇതിന്റെ മറവിൽ ചെയറിനകത്ത് ഒരുവൻ കയറാൻ പോകുന്നു. അവന്റെ പേരാ എതിർ ക്രിസ്തു, അവന്റെ പേരാ തുമ്പുകെട്ട ഇടയൻ, അവന്റെ പേരാ നാശയോഗ്യൻ, അവന്റെ പേരാ അധർമ്മമൂർത്തി. അങ്ങനെ ഒരുവന് വഴിയൊരുക്കുവാൻ വന്ന മഹാമാരിയ ഈ കോവിഡ് ചൈനയിലെ ബയോ വെപ്പൺ ലാബിൽ നിന്ന് നാലേ നാല് കാര്യങ്ങൾ ഇന്ന് രാത്രി ഒന്നാം ഭാഗത്തിൽ പറയുമ്പോൾ സ്തോത്ര കാഴ്ചയിലേക്ക് പോകും. അങ്ങനെയെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, കോവിഡിന്റെ മറവിൽ മനുഷ്യന്റെ അക്കൗണ്ടബിലിറ്റി ഡേറ്റ മുഴുവൻ ഒരുവന്റെ കയ്യിലേക്ക് പോയി. ശ്രദ്ധയോടെ ഇരിക്കണം. തമിഴ്നാടും കേരളവും ഇനിയുള്ളതെല്ലാം അല്പവിജ്ഞാനം. എന്താ പറയുന്നത്? നിങ്ങൾക്കിവിടെ പലർക്കും രോഗം വരും. നെയ്യൂരിൽ ക്യാൻസർ ഹോസ്പിറ്റലുണ്ട്, തിരുവനന്തപുരത്ത് ആർ സി സി ഉണ്ട്. ഇവിടെ നിങ്ങളുടെ ഒരു ക്യാൻസർ പേഷ്യന്റിനെ കൊണ്ടുപോയാൽ അവര് ഒന്നുകിൽ ബയോപ്സി, മെഡിക്കൽ റിപ്പോർട്ട്, നിങ്ങളുടെ അഡ്രസ്, കോൺടാക്ട് നമ്പർ, ഒറ്റ സ്ഥലത്തും ആധാറും ചോദിക്കത്തില്ല, നിങ്ങളുടെ ഒരു പാസ്പോർട്ടും ചോദിക്കത്തില്ല. അപ്പുറത്ത് നിംസ് മെഡിസിറ്റി നെയ്യാറ്റിൻകര ഇന്ന് രാത്രിയിൽ അറ്റാക്കായിട്ട് പോയി കഴിഞ്ഞാൽ നാല് നാലര ലക്ഷം ബൈപ്പാസ്, ഓപ്പണിന് രണ്ടര ലക്ഷം ആൻജിയോപ്ലാസ്റ്റ്, ഇതെല്ലാം വേണം. അവിടുത്തെ ഒറ്റ ഡോക്ടർ മധു ശ്രീധർ ആകട്ടെ, ഒരു കുഞ്ഞുങ്ങൾ നിങ്ങളുടെ അഡ്രസ്സും കോൺടാക്ട് നമ്പറും ചോദിക്കും, ആധാറോ ഒരു ഡീറ്റെയിൽസോ ചോദിക്കത്തില്ല. പക്ഷേ നിങ്ങളുടെ കയ്യിൽ കയറിയ രണ്ട് വാക്സിൻ, ഒന്ന് കോവാക്സിൻ, രണ്ട് കോവിഷീൽഡ്, ഈ രണ്ട് വാക്സിൻ നിങ്ങളുടെ ശരീരത്തിനകത്ത് കയറിയപ്പോൾ വെള്ളറടയിൽ ചെന്നാല്, ബദേൽപുരത്ത് ചെന്നാല്, മലയങ്കാവി ചെന്നാല്, നിലമാമൂട്ടി ചെന്നാല്, കന്നുമാമൂട്ടി ചെന്നാല്, പനച്ചുമൂട്ടി ചെന്നാല്, ചെറിയ കൊല്ലായി ചെന്നാല് ഫ്രീ ആയിട്ട് കയറി വാക്സിൻ എടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ഞാൻ പൈസ ഫ്രീ ആയിട്ട് തരാം. ഇല്ല, അങ്ങനെ ഒരു കുഞ്ഞുങ്ങളുടെ ശരീരത്തിനകത്തും വാക്സിൻ കയറിയില്ല. വാക്സിൻ കയറണമെങ്കിൽ വാക്സിന് മുമ്പായി മനുഷ്യന്റെ തിരിച്ചറിയൽ കമ്പ്യൂട്ടറിനകത്ത് കയറി കഴിഞ്ഞു. India Aadhaar, Israel passport, Dubai Emirates identity, America അമേരിക്കയിലെ national identity, Israel passport, Australia security number. അന്ത്യകാല വാണിംഗ്. നമ്മുടെ ഡേറ്റ മുഴുവൻ ഒരുവന്റെ കയ്യിലേക്ക് പോയി. ഇത് ഷൂട്ട് ചെയ്യുന്ന കുഞ്ഞുങ്ങൾ മക്കളെ അത് കൃത്യമായിട്ട് എടുത്തോണം, ക്ലിയർ ആയിട്ട് പിക്ചർ എടുത്തോണം. കണ്ടോ, triple six is coming, that means warning. മനുഷ്യന്റെ ഡേറ്റ മുഴുവൻ ഒരു കമ്പ്യൂട്ടറിലേക്ക് പോയി. നിങ്ങൾ ചെറിയ കൊല്ലയിലോ അപ്പ തോലടിയിൽ ചെന്നാൽ അക്ഷയ അല്ലെങ്കിൽ സേവന കേന്ദ്രം, അവിടെ നിങ്ങൾ വാക്സിൻ എടുക്കാൻ ചെല്ലുമ്പോൾ സിസ്റ്റർ ആദ്യം ചോദിക്കും, ആധാർ തരാൻ പറയും, മൊബൈൽ നമ്പർ ലിങ്ക് ആണെന്ന് ചോദിക്കും. നിങ്ങളുടെ ആധാർ അവിടെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈലിനകത്ത് സ്ലോട്ട് വരും, ഇത്ര തീയതി ഇത്ര മണിക്ക് നിങ്ങൾക്ക് വാക്സിൻ എടുക്കാം. നിങ്ങൾ വാക്സിൻ എടുക്കുമ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളുടെ മൊബൈൽ നമ്പർ കൺഫേം ചെയ്യും. ഇതെവിടെ ചെല്ലുന്നു മക്കളെ? സർപ്പ ഹവ്വയെ ഉപായത്തിൽ ചതിച്ചതുപോലെ മനുഷ്യന്റെ രേഖ എവിടത്തേക്ക്? തോലടിയിലെടുത്താലും കേരളത്തിലെടുത്താലും ഇത് പോകുന്നത് ഡൽഹി എയിംസിലേക്ക്. അതെവിടെ ചെല്ലും? പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിലെ പതിനാലഞ്ച് കമ്പ്യൂട്ടർ, അതെവിടെ ചെല്ലും? യുണൈറ്റഡ് നേഷൻസിന്റെ കയ്യിൽ ചെല്ലും. അതെവിടെ ചെല്ലും? വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ കയ്യിൽ. തോലടിയിലോ നിലമാമൂട്ടിലോ കന്നുമാമൂട്ടിലോ പനച്ചുമൂട്ടിലോ കാരക്കോണത്തോ ഒരു കമ്പ്യൂട്ടറിന്റെ മുൻപിൽ നിങ്ങൾ ആധാർ അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ മൊബൈലിനകത്ത് വാക്സിന്റെ സ്ലോട്ട് വരുമ്പോൾ അതെവിടെ ചെല്ലും? ലോകാരോഗ്യ സംഘടനയിൽ എത്തുന്നെങ്കിൽ യേശു പറഞ്ഞ പ്രവചനം നിവർത്തിയാൽ ലോകം ഒരുവന്റെ കയ്യിലേക്ക് പോകുവാൻ പോയി. അവൻ അടുത്ത വാതിൽക്കൽ. സ്തോത്രം. Parassala M L A Harindran Harindran അദ്ദേഹത്തിന്റെ ഏത് ഉറക്കത്തിൽ വിളിച്ചു ചോദിച്ചാലും പറയും പാറശാല എത്ര വോട്ടർമാരുണ്ടെന്ന്. മിണ്ടുന്നില്ലല്ലോ നിങ്ങൾ. സ്വോത്രം. നിങ്ങൾ തിരുവനന്തപുരത്തുള്ളവരല്ലേ? സ്വോത്രം. അദ്ദേഹത്തിനടുത്ത് ഉറക്കത്തിൽ വിളിച്ചു ചോദിച്ചാൽ പറയും പാറശാല മണ്ഡലത്തിൽ എത്ര വോട്ടറുണ്ടെന്ന്. അങ്ങനെയെങ്കിൽ ലോകം ഒരുവൻ ഭരിക്കണമെങ്കിൽ ലോകത്തിന്റെ ജനസംഖ്യയെ പറ്റിയുള്ള കറക്റ്റ് രേഖ അവന്റെ കമ്പ്യൂട്ടറിനകത്ത് വരും. ഇന്നത്തെ three G four G situation തീർന്നില്ല. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ തമിഴ്നാട്ടിലെ കേരളക്കാരും കണ്ടില്ലേ, ഒരു സുപ്രഭാതത്തിൽ എവിടെ ചെന്നു? എയിംസിൽ ചെന്നു. എല്ലാരെയും കൈ ഉയർത്തി ഇന്ത്യ നൂറ്റി നൂറ് കോടി വാക്സിൻ എടുത്തെന്ന്. ഇതാര് കൊടുത്തു ഈ വിവരം? സ്തോത്രം. വെള്ളറട താലൂക്ക് കൊടുത്തു, നെയ്യാറ്റിൻകര ആശുപത്രി കൊടുത്തു, കാരക്കോണം കൊടുത്തോ? ഇല്ല. അദ്ദേഹത്തിന്റെ മുമ്പിൽ നമ്മുടെ തടുപ്പാസി വാക്സിൻ ഇവിടെ എടുക്കുമ്പോൾ കമ്പ്യൂട്ടറിനകത്ത് വിവരം കിട്ടുമ്പോൾ കമ്പ്യൂട്ടർ മോഡി സാറിനോട് പറഞ്ഞ് നൂറ് കോടി പേർ വാക്സിൻ എടുത്തു. രാവിലെ പറഞ്ഞില്ലേ, മേരാ ഭായിയോ ബഹനോ സൗ കരോഡ് പീപ്പിൾ ഇന്ത്യ മേ വാക്സിൻ ലേ ലിയാ. സ്വത്രം. തീർന്നില്ല. അതുകൊണ്ടല്ലേ മൊബൈലിനകത്ത് ഇപ്പം B S N L two India is lacking one hundred fifty crores vaccine കേട്ടവരെന്ന് കൈ ഉയർത്തിയായിട്ട് സ്വത്രം. മരണ വീട്ടിൽ ഇരിക്കുന്നവരെ സ്വത്രം. ഇതാര് പറഞ്ഞു? ലോകം ഒരു കമ്പ്യൂട്ടറിന്റെ മുൻപിലേക്ക് പോകുക. ഏകലോക ഭരണത്തിന് തുടർച്ചയായി ഒന്നാമത്തെ സംഭവമായി ആധാറിന്റെ മറവിൽ, മൊബൈലിന്റെ മറവിൽ മനുഷ്യനെ പറ്റിയുള്ള സകല സംഭവങ്ങൾ ഒരു കമ്പ്യൂട്ടറിന്റെ മുൻപിൽ, എയിംസിനകത്ത്, മോഡി സാറിന്റെ ഓഫീസിനകത്ത്, അമേരിക്കയിലെ ഡബ്ല്യു എച്ച്ഒയുടെ അകത്ത്, യുണൈറ്റഡ് നേഷൻസിന്റെ കമ്പ്യൂട്ടറിനകത്ത് നമ്മുടെ വിവരമെല്ലാം എത്തിയെങ്കിൽ പിൻപിൽ ഒരുവൻ വഴിയൊരുക്കുന്നു ഒരേക ലോക ഭരണത്തിന് വേണ്ടി.
ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കളെ, ദൈവത്തിന്റെ ദാസനാകുന്ന ഞാൻ ഇന്ന് രാത്രി ഒരിക്കൽ കൂടി പറയുന്നു, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ കോവിഡിന്റെ മറവിൽ രക്ഷ ഇപ്പോൾ അടുത്ത വാതിൽക്കല. ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ നാഴിക വന്നിരിക്കുന്നത് കൊണ്ട് ഇന്ന് രാത്രി സിയോൻ സംഘം തോലടിയെ നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. യേശു വരാൻ കാലമായി, പ്രവചനങ്ങൾ നിവർത്തിയായി. നമ്പർ വൺ. നമ്പർ ടു, കോവിഡിന്റെ മറവിൽ അഫ്ഗാൻ ആരുടെ കയ്യിൽ കൊടുത്തു? താലിബാന്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെ കണ്ടവരൊന്ന് കൈ ഉയർത്തിയാട്ട ഒരു അന്തിമ യുദ്ധമൊക്കെ വായിക്കും പാസ്റ്റർ. അഫ്ഗാൻ താലിബാന്റെ കയ്യിൽ കൊടുത്തു. രണ്ടായിരത്തി ഒൻപത് മുതൽ ലോകരാഷ്ട്രങ്ങളുടെ ഭരണകൂടം തകരു തളരുന്നു. ഞാൻ കർത്താവിൽ സ്നേഹിതൻ, രണ്ടുപേരും എന്റെ സ്നേഹിതർ, ജോസ് പാസ്റ്ററും സൂരാജും. പണ്ടവരൊക്കെ പാട്ട് പാടുന്നത് ഭരണകൂടങ്ങൾ തകരുന്നു, കടലിൻ മുഴക്കം കേൾക്കുന്നു. സൂരാജ് അതൊക്കെ ഓർമ്മയുണ്ടോ? അപ്പം സ്വോത്രം. പിന്നെ ഈ ഇടയ്ക്കല്ലയോ തീയും കാറ്റും ഒക്കെ വന്നത്. സ്വോത്രം. അപ്പൊ ഇതിൻ്റെയൊക്കെ പോയി. സ്വോത്രം. സിസ്റ്റം മാറിയതാ കുഴപ്പം. ഇപ്പൊ കോവിഡ് വന്നപ്പം തിരിച്ചു വന്ന പാട്ടൊക്കെ. സ്വോത്രം. രണ്ടായിരത്തി ഒൻപതിൽ ആഫ്രിക്കയുടെ വടക്കേ അറ്റത്ത് ശ്രദ്ധയോടെ ഇരിക്കണം, ഭരണകൂടം തകർന്നു. അതിന്റെ പേരാ അറബ് വസന്തം, ടുണീഷ്യ. രണ്ട് അൾജീരിയ. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് വേണ്ടിയാ പ്രസംഗിക്കുന്നത്, തീർന്നില്ല. അത് കഴിഞ്ഞിട്ട് ഈജിപ്തിലെ ഹോസ്നി മുബാറക് ജയിലിനകത്ത്. അത് കഴിഞ്ഞിട്ട് ലിബിയയിലെ കേണൽ ഗദ്ദാഫി പിന്നെ പൈപ്പിനകത്ത് വെടിവെച്ച് കൊന്നു. യമൻ കത്തുന്നു, സുഡാനിൽ കലാപം, ജോർദാന്റെ ഹുസൈൻ രാജാവ് കരയുന്നു, സിറിയയിലെ ബാഷർ അദീലും കരച്ചിൽ. തീർന്നില്ല. ഇതെല്ലാം ഭരണകൂടത്തിന്റെ തകർച്ചയെ കാണിക്കുന്നു. അങ്ങനെയെങ്കിൽ ആ ഭരണകൂടം തകർന്നു വന്നപ്പോൾ ഏറ്റവും അറ്റം എവിടെത്തി? സൗദി അറേബ്യയിലെ പള്ളിയിൽ ബോംബ് പൊട്ടി. തീർന്നില്ല. കുവൈറ്റിൽ എഴുതി വെച്ചിരിക്കുന്നു ഷേഖിനെ വേണ്ട. ബഹ്റൈനിൽ കലാപം. അതിൻ്റെ ഇടയ്ക്ക് കൊടുങ്കാറ്റിന് മുമ്പിട്ടുള്ള ശാന്തത നിങ്ങ. പക്ഷെ കോവിഡ് കാലത്ത് നിങ്ങൾ കണ്ടു, ഇരുപത് വർഷം കയ്യിൽ കടന്ന ഒരു കുഞ്ഞിനെ അമേരിക്ക താലിബാന്റെ കയ്യിൽ കൊടുത്തിട്ട് പോയി. എന്തിനാ അമേരിക്ക താലിബാന്റെ കയ്യിൽ കൊടുത്തിട്ട് പോയി? കാശില്ലാത്തോണ്ടാ മക്കളെ. സ്വോത്രം. ഇത്തരം പട്ടാളക്കാർക്ക് ചെലവിന് കൊടുക്കണം, ഇതെല്ലാം കൊടുക്കണം. അങ്ങനെയെങ്കിൽ അഫ്ഗാൻ താലിബാന്റെ കയ്യിലെത്തിയെങ്കിൽ ഇതൊരന്തിമ യുദ്ധത്തിലേക്ക് പോകാൻ പോകുന്നു. അടുത്ത വീഴാൻ പോകുന്ന രാഷ്ട്രമേതാ? പാകിസ്ഥാൻ. ഇതിന്റെ പേരാ ചൈനയുടെ സിൽക്ക് പാത. അന്തിമ യുദ്ധത്തിലേക്ക് ശ്രദ്ധയോടെ ഇരിക്കണമേ. ഇതെവിടെ ചെല്ലും, ഏതൊക്കെ സ്ഥലത്തൂടെ കയറുമെന്നറിയാമോ ഈ സിൽക്ക് പാത? അതാ ഈ താലിബാൻ വീണത് നിങ്ങൾ കണ്ടത്. ഒന്ന് അഫ്ഗാൻ, രണ്ട് പാകിസ്ഥാൻ, മൂന്ന് ഇറാൻ, നാല് ഇറാഖ്. ഇറാഖിന്റെ ഒരു ബോർഡർ നദിയുണ്ട്, യൂഫ്രട്ടീസ് ടൈഗ്രീസ്. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ, യൂഫ്രട്ടീസ് ടൈഗ്രീസ്. കരമുയർത്ത് ചെറുപ്പക്കാരെ, സയൻസ് എല്ലാം കേട്ടോണം. അത് കഴിഞ്ഞാൽ ഒരു സ്ഥലമുണ്ട്, അതിന്റെ പേര് തുർക്കി. അത് കഴിഞ്ഞാൽ അടുത്ത സ്ഥലമുണ്ട് സിറിയ. അതിനോട് ചേർന്നൊരു സ്ഥലമുണ്ട് ലെബനോൻ. അവിടം വരെ പോന്ന പാതയാ ചൈനയുടെ സിൽക്ക് കൊറിഡോർ. ആ ലെബനോനിൽ നിന്നാൽ എന്ത് ചെയ്യാം? ഇസ്രയേലിനെ ആക്രമിക്കാം. കോവിഡ് കാലത്ത് ലോകത്തിലൊരു യുദ്ധം വരാൻ പോകുന്നു. ആ തുടക്കമാ താലിബാൻ. ചൈനയുടെ സിൽക്ക് പാത ബൈബിളിനകത്തുണ്ടോ? ഇപ്പൊ ഭാഷ വായിക്കും. യെശയ്യാ പത്തൊമ്പത് ഇരുപത്തിമൂന്ന്. ഇത് ക്ലിയർ ആയിരിക്കണം, നാട്ടുകാർ കേൾക്കുന്ന വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാ കറക്റ്റ് വാക്യം. യെശയ്യാ പത്തൊമ്പത് ഇരുപത്തിമൂന്ന് വായിച്ചാട്ട് ഭാഷ. അന്നാളിൽ ആ
അന്നാളിൽ മിസ്രയീമിൽ നിന്ന് അശ്ശൂരിലേക്ക് ഒരു പെരുവഴിയുണ്ടാകും.
മിസ്രയീമിൽ നിന്ന് അശൂരിലേക്ക് ഈജിപ്റ്റ്, സിറിയ, ലെബനോൻ, തുർക്കി, ഇറാൻ, ഇറാഖ്, ഇത് നമ്മുടെ ഈജിപ്ത്, ഇറാഖില് നദിയായ യൂഫ്രട്ടീസ് ടൈഗ്രീസ്. ഇതിന്റെ പേരാ മക്കളെ ചൈനയുടെ സിൽക്ക് പാത. ദാ കിടക്കുന്നു. ഇന്ന് കമ്പ്യൂട്ടർ അടിച്ചോണം. സ്വോത്രം. എന്താ, കോവിഡ് കാലത്ത് താലിബാൻ തകർന്നെങ്കിൽ ഒരന്തിമ യുദ്ധം തീർന്നില്ല. ഇന്ന് അമേരിക്ക റഷ്യയായിട്ടൊരു കലാപത്തിൽ നിൽക്കുക. അങ്ങനെയെങ്കിൽ ലെബനോന്റെ സിറിയയുടെ ബോർഡറിൽ ഒരു അച്ചായൻ കിടപ്പുണ്ട്, അവന്റെ പേരാ റഷ്യ. ഈ റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കും. ആ യുദ്ധത്തിന്റെ പേരാ റഷ്യ ഇസ്രയേൽ വാർ, അല്ലെങ്കിൽ അന്തിമ യുദ്ധം. ആ റോഡിന്റെ പേരാ കോവിഡ് കാലത്ത് ചൈനയുടെ സിൽക്ക് പാത. അങ്ങനെയെങ്കിൽ അന്ത്യകാലത്ത് റഷ്യ ഇസ്രയേൽ യുദ്ധം, കോവിഡ് ഇതിനൊരു നാന്തി ഒരുവന്റെ കയ്യിലേക്ക്. ബൈബിളിനകത്തുണ്ടോ റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കുക? എല്ലാ ചരിത്രവും ബൈബിളും വായിക്കാം. ഭാഷ അടുത്ത വാക്യം യെഹെസ്കേൽ മുപ്പത്തി ഒൻപത് ഒന്ന് രണ്ട് വാക്യം. യെഹെസ്കേൽ മുപ്പത്തി ഒമ്പത് ഒന്ന് രണ്ട്. നിങ്ങൾ പഠിച്ചോണ്ടേ ഇറങ്ങാവൂ സഹോദരങ്ങൾ. യെഹെസ്കേൽ മുപ്പത്തൊമ്പത് ഒന്ന് രണ്ട് വായിച്ചട്ടെ.
നീയോ മനുഷ്യപുത്ര, ഗോഗിനെ കുറിച്ച് പ്രവചിച്ച് പറയേണ്ടത്,
നീയോ ഗോഗ് റഷ്യ വീണുപോയ ദൂതൻ. അടുത്തത് ആ രോസ് ആ വായിച്ചോട്ടെ. ഗോഗിനെ കുറിച്ച് പ്രവചിച്ച് പറയേണ്ടത്. അടുത്തത് ആ ആ
ഈ ഗോഗിനെ കുറിച്ച് പ്രവചിച്ച് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു:
സർവശക്തനായ കർത്താവ് റഷ്യയെ കുറിച്ച് ഇപ്രകാരം അരുളി ചെയ്യുന്നു. അടുത്ത വാക്ക് രോസ് റഷ്യ, മോസ്കോ, മേശക്ക് മോസ്കോ.
രോഷ്, മേശ, മേശ, തുബാൽ
അടുത്തത് തുബാൽ ടുബാസ്കോ. അടുത്തത്
എന്നിവയുടെ പ്രഭുവായ ഗോഗെ,
എന്നിവയുടെ തലവനായ ഗോഗെ. നീ ഇസ്ലാമിക രാഷ്ട്രങ്ങളുമായിട്ട് പ്രൈസ്തലോട് കൊടുക്കുക. അടുത്തത് വായിര്.
ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു.
കമ്മ്യൂണിസ്റ്റ് റഷ്യ ഇപ്പൊ അമേരിക്ക എണ്ണായിരത്തി അഞ്ഞൂറ് പടന്മാരെ വിട്ടത്. ഇതെല്ലാം പ്രവചനം. അടുത്തത് ആ ഞാൻ നിന്നെ വഴിതെറ്റിച്ച്
ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിന്നിൽ ആറിലൊന്ന് ശേഷിപ്പിച്ച്
ഞാൻ നിന്നിൽ ആറിലൊന്ന് ശേഷിപ്പിച്ച്
നിന്നെ വടക്കേ അറ്റത്തു നിന്ന് പുറപ്പെടുവിച്ച്
സിറിയ ലെബനോനിൽ നിന്ന് പുറപ്പെടുവിച്ച്
ഇസ്രായേൽ പർവ്വതങ്ങളിൽ വരുത്തും.
കരമൊന്ന് ഉയർത്തിയാട്ട ഇസ്രായേൽ പർവ്വതതലങ്ങളിൽ റഷ്യയുടെ നേതൃത്വത്തിൽ അൻപത്തിയേഴ് ഇസ്ലാമിക രാഷ്ട്ര ഇസ്രയേലിനെ ആക്രമിക്കാൻ വരുമെങ്കിൽ, ഈ കോവിഡ് കാലത്ത് താലിബാൻ അതിന്റെ മുന്നോടിയായെങ്കിൽ, ചൈനയുടെ സിൽക്ക് പാത റെഡിയായെങ്കിൽ, ഇസ്രയേലിന് നേരെ റഷ്യയുടെ നേതൃത്വത്തിൽ ഒരു യുദ്ധം ഇവിടെ പുറപ്പെടുവാൻ കോവിഡിന്റെ മറവിൽ ആന്റി ക്രൈസ്റ്റ് ചാലുകൾ ഒരുക്കുന്നു. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, റഷ്യയുടെ നേതൃത്വത്തിൽ ഇസ്രയേലിന്റെ മണ്ഡലത്തിലേക്ക് ആയിരക്കണക്കിന് പോർ വിമാനങ്ങൾ ഇറാന്റെയും പാകിസ്ഥാന്റെയും ഇറാഖിന്റെയും സിറിയയുടെയും ലെബനോനിന്റെയും കയറും. ഓങ്കാര ശബ്ദം അവിടെ മുഴങ്ങും. എന്നാൽ ആ ശബ്ദം അവിടെ മുഴങ്ങുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് മറ്റൊരു ശബ്ദം മുഴങ്ങും. ധന്യനായ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്ക ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, തെസ്സലോനിക്ക സഭയെ നീ ഭയപ്പെടേണ്ട. എന്താ ശബ്ദത്തിന്റെ പേര്? കർത്താവ് തൻ ഗംഭീരനാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം. ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്ക്. ജീവനോടിരിക്കുന്ന നാം മരണം കാണാതെ മധ്യാകാശത്തിൽ എടുക്കപ്പെടാൻ കാലമായി. ഇന്നു രാത്രി സീയോൻ സംഘം തോലടിയെ നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ഗുരു അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിന് ലോകത്തിന്റെ അവസാനത്തിനും അടയാളം. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പി, അതിന്റെ കൊമ്പിളതാൽ ഇല തടുക്കുമ്പോൾ വേനൽ. അങ്ങനെ നിങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ അവനടുക്ക വാതിൽക്കൽ.